ബിഗ് ബോസിൽ വന്ന വളരെ രസകരമായൊരു ടാസ്ക്കാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഓരോരുത്തരും ഇഷ്ടമുള്ള ഒരാളെയും ഇഷ്ടമില്ലാത്ത ഒരാളെയും തിരഞ്ഞെടുക്കുക. എന്നിട്ട് അവർക്ക് ഓരോ ഇരട്ടപ്പേര് ഓമനപ്പേര് ഇട്ട് കൊടുക്കുക. അതായിരുന്നു ടാസ്ക്. ആദ്യം വന്നത് നമ്മുടെ അപ്പാനി ശരത്ത്. അദ്ദേഹം ആര്യനെയാണ് ഇഷ്ടമുള്ള ആളായി സെലക്ട് ചെയ്തത്. ചിരിക്കൊടുക്ക എന്നാണ് അദ്ദേഹത്തിന് പേര് നൽകിയത്. രണ്ടാമത് ഇഷ്ടമില്ലാത്ത ആളായിട്ട് തിരഞ്ഞെടുത്തത് അനീഷിനെയാണ്. മുള്ളംപന്നി എന്നാണ് പേരിട്ടത്. മുള്ളംപന്നി ഒരു മര്യാദയില്ലാത്ത ജീവിയാണത്. ചുമ്മാ എല്ലാവരെയും മുള്ളുകൊണ്ട് ഉപദ്രവിക്കും. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പേര് ഇട്ടത്. രണ്ടാമത് രഞ്ജിത്ത് മുൻഷി എന്ന രഞ്ജിത്താണ് വന്നത്. അദ്ദേഹം നോറ ആദില എന്ന ആളെ അവരെയാണ് ഇഷ്ടമുള്ള ആളായിട്ട് സെലക്ട് ചെയ്തത്. ഇഷ്ടമില്ലാത്തത് റന ഫാത്തിമയാണ്. അവയ്ക്ക് പേരിട്ടത് കലൂലു എന്നാണ്. നൂറയ്ക്കും ആതിരയ്ക്കും പേരിട്ടത് പൂമ്പാറ്റകൾ എന്നായിരുന്നു. മൂന്നാമത് വന്നത് ബിന്നിയാണ്. സരികയാണ് ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുത്തത്. പേരിട്ടത് മാധുരി എന്നാണ്. അനീഷിനെയാണ് ഇഷ്ടമില്ലാത്ത ഒരാളായിട്ട് തിരഞ്ഞെടുത്തത്. ചൊറിയൻപുഴു എന്നാണ് അനീഷിന് പേരിട്ടിരിക്കുന്നത്. അദ്ദേഹം ചൊരിയുന്നതായി ബിന്നിക്ക് തോന്നിയിട്ടുണ്ടാവാം. അടുത്തത് ബിൻസി. അനുമോളെയാണ് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻ്റായിട്ട് തിരഞ്ഞെടുത്തത്. പാവക്കുട്ടി എന്നാണ് പേര് കൊടുത്തത്. അനീഷിനെയാണ് ഇഷ്ടമില്ലാത്ത ആളായി തിരഞ്ഞെടുത്തത്. ഫക്കൂട്ടൻ എന്നാണ് പേരിട്ടത്. പിന്നെ വന്നത് നമ്മുടെ നെവിനാണ്. അനുമോളെ തന്നെയാണ് ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുത്തത്. ക്യൂട്ടി എന്നാണ് പേര് കൊടുത്തത്. ഇഷ്ടമില്ലാത്തയാൾ അനീഷാണ്. വെരുകുണ്ണി എന്നോ മറ്റോ ആണ് അനീഷിന് നെവിൻ പേരിട്ടത്. പിന്നെ വന്നത് റന ഫാത്തിമയാണ്. ഇഷ്ടമുള്ളയാൾ തറക്കൽ ജിജി എന്ന കക്രാൽ ജിജി അല്ലേ, അതിനെയാണ് പേരിട്ട് പിന്നെ ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുത്തത്. ചങ്ക് എന്നാണ് പേര് കൊടുത്തത്. ഇഷ്ടമില്ലാത്തയാൾ ഓനിയാൽ. അടുക്കള വീരൻ എന്നാണ് ഇഷ്ടമില്ലാത്ത പേര് ഇട്ടത്. അടുത്തത് വന്നത് ആര്യനെയാണ്. ആര്യനാണ് വന്നത്. ആര്യന് ശരത്തിനെയാണ് ഇഷ്ടമുള്ള പേരാക്കിയിട്ട് കൊടുത്തത്. ഇഷ്ടമുള്ള ആളെ അപ്പുക്കുട്ടൻ എന്നാണ് പേരിട്ടത്. മുൻഷി ആണ് ഇഷ്ടമില്ലാത്ത ആൾ. മുഷിഞ്ഞത് എന്നാണ് അതിന് മുൻഷിക്ക് പേരിട്ടത്. അടുത്തത് വന്നത് ഒനിയാൾ. റന ഫാത്തിമയാണ് ഇഷ്ടമുള്ള ആളായിട്ട് സെലക്ട് ചെയ്തത്. സെറിലാക്ക് എന്നാണ് റനയ്ക്ക് പേരിട്ടിരിക്കുന്നത്. അനീഷിനെയാണ് ഇഷ്ടമില്ലാത്ത ആളായിട്ട് തിരഞ്ഞെടുത്തത്. റേഡിയോ എന്നാണ് കൊടുത്തത്. അടുത്ത് വന്നത് അക്ബർ ആയിരുന്നു. ഒനിയാളിനെയാണ് ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുത്തത്. മിസ്റ്റർ പെർഫെക്റ്റ് എന്നാണ് ഒനിയാളിന് അക്ബർ പേരിട്ടിരിക്കുന്നത്. രേണുവിനെയാണ് ഇഷ്ടമില്ലാത്ത ആളായിട്ട് തിരഞ്ഞെടുത്തത്. സെപ്റ്റിക് ടാങ്ക് എന്നായിരുന്നു രേണുവിനിട്ട പേര്. അടുത്തത് ഷാനവാസാണ് വന്നത്.
അക്ബറിനെയാണ് ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുത്തത്. കുട്ടുമോൻ എന്നാണ് പേര് കൊടുത്തത്. മുൻഷിയെയാണ് ഇഷ്ടമില്ലാത്ത ആളായിട്ട് തിരഞ്ഞെടുത്തത്. ഫ്രീക്കൻ എന്നായിരുന്നു പേര് കൊടുത്തത്. പിന്നെ വന്നത് അഭിലാഷാണ്. ഒനിയൻ സാബു ആണ് ഇഷ്ടമില്ലാത്ത ആളായിട്ട് ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുത്തത്. മച്ചാൻ എന്നാണ് പേര് കൊടുത്തത്. മുൻഷിയാണ് ഇഷ്ടമില്ലാത്ത ആളായിട്ട് തിരഞ്ഞെടുത്തത്. ഇരുതലമൂരി എന്നാണ് പേര് കൊടുത്തത്. പിന്നെ വന്നത് ശൈത്യ. ശൈത്യ അനുമോളെയാണ് ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുത്തത്. പിങ്കി എന്നാണ് പേര് കൊടുത്തത്. അനീഷിനെ ടിൻറ്റുമോൻ എന്ന് പേര് കൊടുത്തു. ഇഷ്ടമില്ലാത്ത ആളായിട്ടാണ് സെലക്ട് ചെയ്തത്. പിന്നെ വന്നത് ശാരിക. ശാരിക ആദിലാനൂറയാണ് ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുത്തത്. ടു ലഗൂൺ എന്നാണ് പേര് കൊടുത്തത്. അനീഷിനെയാണ് ഇഷ്ടമില്ലാത്ത ആളായിട്ട് തിരഞ്ഞെടുത്തത്. അട്ടർ വേസ്റ്റ് എന്നാണ് പേര് കൊടുത്തത്. പിന്നെ വന്നതാണ് രേണു. രേണു ആദിലാനൂറയാണ് ഇഷ്ടമുള്ളവരായിട്ട് തിരഞ്ഞെടുത്തത്. മിട്ടു മിന്നു എന്നാണ് പേര് കൊടുത്തത്. അക്ബറിനെയാണ് ഇഷ്ടമില്ലാത്ത പേര് തിരഞ്ഞെടുത്തത്. വേട്ടപ്പട്ടി എന്നാണ് പേര് കൊടുത്തത്. ഒരു പക്ഷേ അക്ബർ രേണുവിനിട്ട പേര് ഇഷ്ടമില്ലായിരിക്കാം അല്ലേ? പിന്നെ വന്നത് ശാരിക. ശാരികയാണ് മുൻഷിയെയാണ് ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുത്തത്. ആക്റ്റീവ് എന്നാണ് പേര് കൊടുത്തത്. റെന ഫാത്തിമയാണ് ഇഷ്ടമില്ലാത്ത ആളായിട്ട് തിരഞ്ഞെടുത്തത്. 2K kid എന്നാണ് പറഞ്ഞത്. പിന്നെ വന്നതാണ് അനുമോൾ. അനുമോൾ നെവിനെയാണ് ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുത്തത്. ഉണ്ണിക്കുട്ടൻ എന്നാണ് പേര് കൊടുത്തത്. അക്ബറിനെയാണ് ഇഷ്ടമില്ലാത്ത ആളായിട്ട് തിരഞ്ഞെടുത്തത്. പാഷാണത്തിൽ കൃമി എന്നാണ് പേര് കൊടുത്തത്. അടുത്തതായിട്ട് വന്നത് ജിസേലാണ്. ആര്യയാണ് ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുത്തത്. കൺമണി എന്ന് പേര് കൊടുത്തു. ശരത്തിനെയാണ് ഇഷ്ടമില്ലാത്ത ആളായിട്ട് തിരഞ്ഞെടുത്തത്. റൗഡി എന്നാണ് പേര് കൊടുത്തത്. പിന്നെ വന്നതാണ് നൂറ ആദില. അവർ ശരത്തിനെയാണ് ഇഷ്ടമുള്ള ആളായിട്ട് സെലക്ട് ചെയ്തത്. അണ്ണാർക്കണ്ണൻ എന്നാണ് പേര് കൊടുത്തത്. അനീഷിനെയാണ് ഇഷ്ടമില്ലാത്ത ആളായിട്ട് തിരഞ്ഞെടുത്തത്. മിസ്റ്റർ അപ്പി എന്നാണ് പേര് കൊടുത്തത്. പിന്നെ ലാസ്റ്റ് വന്നത് അനീഷാണ്. അനീഷ് റന ഫാത്തിമയാണ് ഇഷ്ടമുള്ള ആളായിട്ട് തിരഞ്ഞെടുത്തത്. പൂവ് എന്നാണ് പേര് കൊടുത്തത്. അനുമോളെയാണ് ഇഷ്ടമില്ലാത്ത ആളായിട്ട് തിരഞ്ഞെടുത്തത്. ചതിയത്തി എന്നാണ് പേര് കൊടുത്തത്. ഇങ്ങനെയാണ് ബിഗ് ബോസിൽ ഓരോരുത്തരും ഓരോരുത്തർക്കും ഇട്ട പേര്. പേരിടൽ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്.